ഇന്നത്തെ റെസിപ്പി നല്ല ചൂട് കഞ്ഞിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ തയ്യാറാക്കാൻ പറ്റിയ വൻപയർ മെഴുക്കുപുരട്ടിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായി വൻപയർ 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം കുതിർത്തെടുത്തിരിക്കുന്നതാണ്. ഈ ഒരു വൻപയറിനെ നമുക്ക് ഓവർനൈറ്റ് കുതിർന്ന് വരാനായിട്ട് വയ്ക്കാം, ഒരു 7-8 മണിക്കൂർ. അതല്ലെങ്കിൽ സമയക്കുറവൊക്കെ ആണെങ്കിൽ ഒരു കാസറോളിലേക്ക് ഈ വൻപയർ ഇട്ട് കൊടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അടച്ചെടുത്ത് വെക്കുക. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വൻപയർ കുതിർന്ന് കിട്ടും. ഞാൻ ഇതുപോലെ തന്നെ കാസറോൾ ഉപയോഗിച്ച് കുതിർത്തെടുത്തിരിക്കുന്ന വൻപയറാണിത്. ഇനി ഇതിനെ കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം വേവിച്ചെടുക്കുന്നതിനായി 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പാകത്തിന് ഉപ്പുപൊടി ചേർക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ശേഷം ഇതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കുക്കർ അടച്ചെടുത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇതിൽ നിന്ന് ചെറുതായിട്ട് എയർ പുറത്തേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുക്കർ എപ്പോഴും സേഫ് ആയിരിക്കും. ഇനി ഈ ഒരു കുക്കറിൽ നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെയാണ് വൻപയറിനെ വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതിലെ പ്രഷർ മുഴുവനായി പോയതിന് ശേഷം തുറക്കാം. ഇനി ഈ സമയം കൊണ്ട് ഇതിലേക്ക് മൂപ്പിച്ച് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് നമുക്ക് ചതച്ചെടുക്കാനുണ്ട്. അതിനായി എടുത്തിരിക്കുന്നത് 15 കുഞ്ഞുള്ളിയാണ്. ഇതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് 2 വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറുകഷ്ണം ഇഞ്ചി കൂടി എടുക്കാം. ശേഷം ഈ ഇൻഗ്രീഡിയൻസിനെ എല്ലാം ഒന്ന് കല്ലിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കല്ലിൽ ചതയ്ക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാർ ഉപയോഗിച്ച് ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായി മൺചട്ടിയിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം 1 സ്പൂൺ കടുകിട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയാണ് ചേർത്തത്. ശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ ചതച്ചെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതാണ് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളകും. ഈ പൊടികളും കൂടെ ചേർക്കുമ്പോഴത്തേക്കും മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ കൂടി ചേർത്ത് കൊടുക്കാം. ഈ വൻപയർ വേവിച്ച സമയത്ത് ഒരുപാട് വെള്ളം അതിലുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ച ശേഷം മാത്രമാണ് വറവിലേക്ക് ചേർക്കേണ്ടത്. ശേഷം വറവുമായി ചേർത്ത് ഇതേപോലെ 1 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. ചെറു ചൂടിൽ തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം മറക്കാതെ എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഓൺ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.